അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ്. ഏറെ സ്നേഹമുള്ള ഇസ്ലാഹി സെന്റർ പ്രവർത്തകന്മാരെ, സഹോദരി സഹോദരങ്ങളെ, കാരുണ്യവാനായ അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും നമ്മിലെല്ലാം സദാ വർഷിക്കുമാറാവട്ടെ. ആമീൻ. ഇങ്ങനെ മഹത്തായ ഒരു ഫാമിലി മീറ്റ് ഇവിടെ സംഘടിപ്പിച്ചതിൻ്റെ പിന്നിൽ Saudi Indian Islahi centre national committee ഒരു 3 മാസക്കാലത്തെ ക്യാമ്പയിൻ സംഘടിപ്പിക്കുകയാണ്. ബഹുസ്വരത, നീതി, സമാധാനം എന്ന പ്രമേയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മൾ നടത്തുന്ന ക്യാമ്പയിനിന്റെ ഭാഗമാണ് ഇങ്ങനെയുള്ളൊരു ഫാമിലി മീറ്റ്. ഈ ഫാമിലി മീറ്റിന് ഞാൻ കടന്നു വരുമ്പോൾ ഇവിടെ നമ്മുടെ സഹോദരങ്ങൾ പരസ്പരം സലാം പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടുകൂടെ പ്രസന്നവദനായിക്കൊണ്ട് കുശലാന്വേഷണങ്ങൾ നടത്തി അവരുടെ സന്തോഷം പങ്കിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. സഹോദരങ്ങളെ, നമ്മുടെ സഹോദരിമാരും സഹോദരങ്ങളും അതുപോലെ കുട്ടികളും ഇവിടെ നടന്നിട്ടുള്ള വിവിധ പരിപാടികൾ കൊണ്ട് അവർ സന്തോഷിക്കുകയുണ്ടായി. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് നമ്മൾ ഇവിടെ അള്ളാഹുവിൻ്റെ ദീനിന്റെ പേരിൽ ഒരുമിച്ചു. ഇതിനേക്കാൾ സന്തോഷത്തോടുകൂടെ നാളെ റബ്ബിന്റെ കോടതിയിൽ ജന്നാത്തുൽ ഫിർദൗസിൽ അമ്പിയാക്കളുടെ, ഔലിയാക്കളുടെ, സിദ്ദീഖീങ്ങളുടെ, ശുഹദാക്കളുടെ കൂടെ ആ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടുവാൻ റഹ്മാനായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, ഈ സന്ദർഭത്തിൽ ഒരു കാര്യം കൂടെ ഞാൻ സൂചിപ്പിക്കട്ടെ. ഈ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചില സഹോദരങ്ങൾ 2-3 ദിവസക്കാലമായി വളരെ അധ്വാനിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഇന്ന് ഈ പരിപാടി തുടങ്ങുമ്പോൾ ഈ പരിപാടിക്ക് വേണ്ടി ഭക്ഷണം ഉൾപ്പെടെ തയ്യാറാക്കാൻ അകലെ നിന്ന് പരിശ്രമിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾ, ഞാനത് വിശദീകരിക്കുന്നില്ല, ഓരോ ആളുകളുടെയും പേര് പറയുന്നില്ല. ഇവിടെ കുട്ടികളുടെ ഗെയിമുകള്, അതുപോലെ എല്ലാ പരിപാടികൾ സംഘടിപ്പിക്കുവാൻ ഇതിനു വേണ്ടി ചെറുതും വലുതുമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള എൻ്റെ സഹോദരങ്ങൾക്ക് അർഹമുർറാഹിമീനായ റബ്ബ് ഉചിതമായിട്ടുള്ള തക്കതായിട്ടുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ഹൃദയം തൊട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. അവരുടെ നന്മയുടെ തുലാസിൽ ഘനം തൂങ്ങുന്ന അമലായി അള്ളാഹുവെ നീ സ്വീകരിക്കണമേ. സഹോദരങ്ങളെ, ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ള ഒരു കാര്യം, നമ്മുടെ പ്രമേയം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, ബഹുസ്വരത, നീതി, സമാധാനം. എന്താണ് ബഹുസ്വരത എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ ഇന്ത്യ രാജ്യത്തെ പൗരന്മാരാണ്. നമ്മള് ഇന്ത്യ രാജ്യത്തെ പൗരന്മാരെന്ന് പറയുമ്പോൾ മുസ്ലിങ്ങളായി നമ്മൾ മാത്രമല്ല, അവിടെ ഹിന്ദുവുണ്ട്, ക്രിസ്ത്യാനിയുണ്ട്, മതവിശ്വാസമുള്ളവനുണ്ട്, മതവിശ്വാസമില്ലാത്തവരുണ്ട്. എല്ലാവരും മനുഷ്യരാണ്. നമ്മൾ എല്ലാവരോടും സ്നേഹത്തിലും സൗഹൃദത്തിലും സന്തോഷത്തിലും കഴിയണം. അതാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കുക, ഒരു മുസ്ലിമായ മനുഷ്യൻ അവന്റെ ആദർശം വിട്ടുവീഴ്ച ചെയ്യാതെ പരിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും താല്പര്യങ്ങൾക്ക് വിഘാതമായി നിൽക്കാതെ ആ തത്വങ്ങളിൽ അടിയുറച്ചു നിന്നുകൊണ്ട് തന്നെ മറ്റുള്ളവരെ ബഹുമാനിക്കുവാനും ആദരിക്കുവാനുമുള്ള ആ ഒരു കഴിവ് അത് നമ്മൾ കാണിക്കണം. അതാണ് ബഹുസ്വരത. നമ്മൾ നമ്മുടെ വിശ്വാസത്തിലും ആചാരത്തിലും അനുഷ്ഠാനത്തിലും കുടികൊണ്ട് തന്നെ നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുവാനും ബഹുമാനിക്കുവാനും അവരുടെ നന്മയുടെ മാർഗത്തിൽ സഹകരിക്കുവാനും നമുക്ക് കഴിയണം. അതാണ് നമ്മുടെ മുൻഗാമികൾ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. എത്രയെത്ര സംഭവങ്ങളാണ് ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി, അതുപോലെ നമ്മുടെ രാജ്യത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, നമ്മുടെ രാജ്യത്തിന്റെ ഒന്നാമത്തെ വിദ്യാഭ്യാസ മന്ത്രി നമുക്കറിയാം മൗലാന അബുൽ കലാം ആസാദ്. അദ്ദേഹം വിശുദ്ധ ഖുർആനിന്റെ തർജ്ജമ എഴുതിയിട്ടുള്ള തർജുമാനുൽ ഖുർആൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിന്റെ കർത്താവാണ്. അദ്ദേഹം മക്കയിൽ ജനിച്ച് ഈജിപ്തിൽ പഠിച്ച് ഇന്ത്യ രാജ്യത്തിന്റെ ഒന്നാമത്തെ എഡ്യൂക്കേഷൻ മിനിസ്റ്റർ എന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ ഉന്നത കലാലയങ്ങൾ ഒക്കെ പടുത്തുയർത്തുവാൻ നമ്മുടെ രാജ്യത്തിന് വിദ്യാഭ്യാസ വിപ്ലവം തീർത്തിട്ടുള്ള മഹാനായിട്ടുള്ള ധീരദേശാഭിമാനിയിട്ടുള്ള പണ്ഡിതനായിരുന്നു അദ്ദേഹം എന്ന് നമ്മൾ മനസ്സിലാക്കുക. മുസ്ലിമായിട്ടുള്ള മൗലാന അബുൽ കലാം ആസാദ്, ഇമാമുൽ ഹിന്ദ് എന്ന പേരിൽ അറിയപ്പെടുന്ന അദ്ദേഹം ഹേ റാം റാം എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ ജീവൻ നഷ്ടപ്പെടുമ്പോൾ രാമനെ വിളിച്ച് പ്രാർത്ഥിച്ച ഹിന്ദുവായിട്ടുള്ള മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നറിയപ്പെടുന്ന മഹാത്മാഗാന്ധി എന്ന് പറയുന്ന ഹൈന്ദവ വിശ്വാസിയോടൊപ്പം മതനിരാസം പ്രഖ്യാപിച്ച അല്ലെങ്കിൽ യുക്തിവാദത്തിന്റെ ആളായിരുന്ന പണ്ഡിറ്റ് നെഹ്റു അദ്ദേഹവുമായി ഒരുമിച്ച് നിന്നുകൊണ്ട് നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അധ്വാനിച്ചു എന്നുള്ളതാണ്, അതിനുവേണ്ടി സമരമുറകളിൽ ഏർപ്പെട്ടു എന്നുള്ളതാണ്. നമുക്ക് ചരിത്രം, അങ്ങനെ എന്തെല്ലാം ചരിത്രങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. പ്രിയമുള്ളവരെ, നിങ്ങൾക്കറിയുമോ, ഇന്നും മലപ്പുറം ജില്ലയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഇന്ത്യൻ പാർലമെന്റിൽ ഒരു മുൻ MP ഉണ്ട്. അദ്ദേഹത്തിന്റെ പേര് സി ഹരിദാസ് എന്നുള്ളതാണ്. വയോവൃദ്ധനായ അദ്ദേഹം നമ്മുടെ രാജ്യത്ത് വർഗീയ കലാപങ്ങളും സംഘർഷങ്ങളും സംഘടനകളും ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോ അദ്ദേഹം ഈ രാജ്യത്തെ ജനങ്ങളോട് പറയുന്നു, കരഞ്ഞുകൊണ്ട് പറയുന്നു, ഞാനൊരു ഹിന്ദുവാണ്, ഞാൻ അമ്പലങ്ങളിൽ പോകാറുണ്ട്, ഞാൻ ക്ഷേത്രവിശ്വാസത്തില് ക്ഷേത്രാരാധനയിൽ വിശ്വസിക്കുന്നയാളാണ്. അദ്ദേഹം കുറി വരച്ച് പൊട്ടുതൊട്ട് അങ്ങനെ രാമായണം വായിച്ച് അങ്ങനെയൊക്കെ ജീവിക്കുന്ന ഹൈന്ദവനാണ്. ആ മനുഷ്യൻ പറയുകയാണ്, ആ ഇന്ത്യൻ പൗരൻ പറയുകയാണ്, വയോവൃദ്ധനായ അദ്ദേഹം പറയുകയാണ്, എന്റെ അമ്മ ഇതാ ഈ മലപ്പുറം ജില്ലയിൽ വലിയൊരു പള്ളി എത്രയോ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഭൂമി നൽകിയ അമ്മയാണ് എന്റെ അമ്മ എന്നുള്ളതാണ്. സഹോദരങ്ങളെ, അങ്ങനെയാണ് ഹിന്ദുവും മുസ്ലിമും മറ്റുള്ള ആളുകളുമൊക്കെ സ്നേഹത്തോടുകൂടെ സൗഹാർദ്ദത്തോടുകൂടെ കഴിഞ്ഞ കാലഘട്ടമാണ്. നിങ്ങൾക്കറിയുമോ, മതേതരത്വത്തിന്റെ പ്രതീകമായിട്ടുള്ള ബാബരി മസ്ജിദ് എന്ന് പറയപ്പെടുന്ന ഇന്ത്യൻ മതേതര ചരിത്രത്തിലെ ആ മഹനീയമായിട്ടുള്ള ആ പള്ളി തകർക്കപ്പെട്ട ഒരു രംഗം നമുക്കറിയാം. 992 അത് തകർക്കപ്പെട്ട് ഡിസംബർ 6-ന് തകർക്കപ്പെട്ടപ്പോൾ ഇന്ത്യ രാജ്യത്ത് കലാപ കലുഷിതമായിട്ടുള്ള ഒരു കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്ന ഒരു സാഹചര്യമായിരുന്നു. 992 ഡിസംബർ അവസാന വാരത്തിൽ പാലക്കാട് കോട്ടമൈതാനത്ത് മുജാഹിദ് പ്രസ്ഥാനം ഒരു സമ്മേളനം, മതം മനുഷ്യ സൗഹാർദ്ദത്തിന് എന്നുള്ള പ്രമേയത്തിൽ ഒരു സമ്മേളനം സംഘടിപ്പിക്കുകയുണ്ടായി. ആരാണ് ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത് എന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? സഹോദരങ്ങളെ, നമുക്കറിയാം, മുജാഹിദ് പ്രസ്ഥാനം എന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആനിന്റെയും സഹിഹായ തിരുസുന്നത്തിന്റെയും അതിന്റെ ദഅവത്ത് നടത്തുന്ന, പ്രബോധനം നടത്തുന്ന മഹനീയമായ ഒരു ആദർശ പ്രസ്ഥാനമാണ്, ഒരു ഖുർആനിന്റെ പ്രസ്ഥാനമാണ്. അങ്ങനെയുള്ള ഒരു ഇസ്ലാമിക പ്രസ്ഥാനം അതിന്റെ സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്, അതും ഇന്ത്യ രാജ്യത്തിന്റെ മതേതരത്വത്തിന്റെ, ജനാധിപത്യത്തിന്റെ, സൗഹാർദ്ദത്തിന്റെ ആ മഹനീയമായിട്ടുള്ള പള്ളി അത് തകർക്കപ്പെട്ട ദുഃഖകരമായൊരു സാഹചര്യത്തിൽ ആ സമ്മേളനം പതിനായിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടിയ ആ സമ്മേളനം അന്ന് ഉദ്ഘാടനം ചെയ്തത് പാലക്കാടിന്റെ MP Shri VS വിജയരാഘവനായിരുന്നു. ഹൈന്ദവനായിരുന്ന ഇന്നും ജീവിച്ചിരിപ്പുള്ള അന്നത്തെ ലോകസഭാ അംഗമായിരുന്ന VS വിജയരാഘവനായിരുന്നു എന്ന് നമ്മൾ ഓർക്കുക. അങ്ങനെ നിങ്ങൾ നോക്കൂ, എന്തെല്ലാം ചരിത്രമാണ്. ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ബഹുസ്വരത എന്ന് പറയുമ്പോൾ നമ്മുടെ അയൽപ്പക്കത്തുള്ള നമ്മോടൊപ്പം ജോലി ചെയ്യുന്ന ഏത് മതവിശ്വാസക്കാരനാകട്ടെ, അങ്ങനെയുള്ള ആളുകളോട് സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും നമ്മൾ കഴിയേണ്ടതുണ്ട്. ഈ അടുത്ത കാലത്ത് നമ്മുടെ രാജ്യത്ത് തമിഴ്നാട്ടിൽ ഒരു സംഭവം ഉണ്ടായി. അവിടുത്തെ മുഖ്യമന്ത്രി MK Stalin എന്ന് പറയുന്ന തമിഴ്നാടിന്റെ മുഖ്യമന്ത്രി, നമുക്കറിയാം ഇന്ത്യ രാജ്യത്ത് വലിയൊരു സ്റ്റേറ്റാണ് തമിഴ്നാട് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള തമിഴ്നാടിന്റെ മുഖ്യമന്ത്രി അദ്ദേഹം മുസ്ലിങ്ങളുടെ ഒരു പരിപാടിയിൽ പങ്കെടുത്തു. എന്നിട്ട് ആ പരിപാടി എന്ന് പറയുന്നത് പ്രൊഫറ്റ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട ഒരു പ്രോഗ്രാമായിരുന്നു. ആ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന ഫോട്ടോ അത് അദ്ദേഹം മുഖ്യമന്ത്രിയുടെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് അതിലെ പിന്നെ പോസ്റ്റ് ചെയ്യുകയുണ്ടായി. എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ഫേസ്ബുക്കില് നൽകിയിട്ടുള്ള സ്റ്റാറ്റസ് എന്ന് പറയുന്നത് നമ്മൾ പ്രത്യേകം ചിന്തിക്കേണ്ടതുണ്ട്. അദ്ദേഹം പറഞ്ഞു, ന്യൂനപക്ഷ സഹോദരങ്ങൾക്ക് അവർ വേട്ടയാടപ്പെടുന്ന സാഹചര്യത്തിൽ കോട്ട കണക്ക് എന്റെ പാർട്ടിയായിട്ടുള്ള ദ്രാവിഡ മുന്നേറ്റ കഴകം ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. നിങ്ങൾ നോക്കൂ, ഒരപകർഷതാ ബോധവുമില്ലാതെ ഈ രാജ്യത്തെ അടിച്ചമർത്തപ്പെടുന്ന പാവപ്പെട്ടവരായിട്ടുള്ള മുസ്ലിങ്ങളും ദലിതരും അടക്കുന്ന ആളുകളുടെ സമൂഹങ്ങളുടെ കൂടെ ആ ഒരു വലിയ സ്റ്റേറ്റിന്റെ മുഖ്യമന്ത്രി സധൈര്യം നിലകൊള്ളുമെന്ന് പ്രഖ്യാപിക്കുമ്പോൾ ഇവിടുത്തെ മുസൽമാന്റെ കൂടെ ഹൈന്ദവനുണ്ട്, ക്രൈസ്തവനുണ്ട്. പ്രിയമുള്ളവരെ, ഏതാനും ആളുകൾ മാത്രമാണ് വർഗീയതയുടെ വിഷം തലയിലേറ്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് പറയാൻ ഒട്ടനവധി കാര്യങ്ങളുണ്ട്. നിങ്ങൾ നോക്കൂ, ഇസ്ലാം പറയുന്നത് ഒരു മുസൽമാനോട് യുദ്ധം ചെയ്യാത്ത, അവന്റെ ഭവനത്തിൽ നിന്ന് അവനെ കുടിയിറക്കാത്ത ഏത് വിശ്വാസികളാകട്ടെ അവരോട് സ്നേഹത്തിലും നന്മയിലും നീതിയിലും നിലകൊള്ളണം എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആനിലെ മുംതഹന എന്ന് പറയുന്ന അധ്യായത്തിന്റെ 8-ാമത്തെ ആയത്ത് നിങ്ങൾ പരിശോധിക്കണം. ലാ യൻഹാകുമുല്ലാഹ് അനില്ലദീന ലം യുഖാതിലൂകും വലം യുഖ്രിജൂകും മിൻ ദിയാരികും അൻ തബറൂഹും വതുഖ്സിതു ഇലൈഹിം ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിതീൻ എന്നുള്ള ആയത്ത് വ്യാഖ്യാനിച്ചുകൊണ്ട് ലോകപ്രസിദ്ധ പണ്ഡിതനായിട്ടുള്ള ശൈഖ് ഇബ്നു ബാസ് റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ ഫതാവയിൽ രേഖപ്പെടുത്തി, ഒരു അന്യമതസ്ഥനായിട്ടുള്ള വ്യക്തി അദ്ദേഹത്തിന് രക്തത്തിന് ആവശ്യമുണ്ടോ, അടിയന്തരമായിട്ടുള്ള ആവശ്യമുണ്ടോ, രക്തം നൽകാൻ ഒരു മുസ്ലിം ബാധ്യസ്ഥനാണ്. ആ രക്തം നൽകുന്നത് വഴി ആ മുസ്ലിമിന് അള്ളാഹുവിന്റെ പ്രതിഫലം ഉണ്ടായിരിക്കും. അദ്ദേഹത്തിന് സംസം വേണോ, അത് കൊടുക്കാം. അദ്ദേഹത്തിന് ഉളുഹിയത്തിന്റെ മാംസം വേണോ, അത് നൽകാം. ഇതാ നിങ്ങൾ നോക്കൂ, ഇസ്ലാമിന്റെ സഹിഷ്ണുത. എന്തെല്ലാം ചരിത്രങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അങ്ങ് മദീന ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ നമുക്കറിയാം, ഈജിപ്തിൽ അംർ ബിൻ ആസ് ആയിരുന്നു ഭരിച്ചിരുന്നത്. അന്ന് ജനങ്ങൾ ഇസ്ലാമിലേക്ക് വന്നു, ആളുകൾ പള്ളിയിൽ വന്നു, നമസ്കരിക്കാൻ സ്ഥലം തികയാതെ വന്നു. പള്ളി വികസിപ്പിക്കണം. പക്ഷേ പള്ളിയുടെ സമീപത്ത് ഒരു ക്രൈസ്തവ സഹോദരിയുടെ വീടാണ്. ന്യായമായ വില കൊടുത്ത് ആ സ്ഥലം വാങ്ങാനുള്ള പരിശ്രമം അദ്ദേഹം നടത്തുകയുണ്ടായി. പക്ഷേ ആ സ്ത്രീ സമ്മതിച്ചില്ല. ഭരണാധികാരിയായിട്ടുള്ള അംർ ബിൻ ആസ് നിർബന്ധപൂർവം ആ സഹോദരിയുടെ വീട് പൊളിച്ചു നീക്കി ആ സ്ഥലത്ത് പള്ളി കയറ്റി. ആ സഹോദരി നീതിമാനായിട്ടുള്ള ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കൽ പോയി, അല്ലയോ അമീറുൽ മുഅ്മിനീൻ, നിങ്ങൾ എന്നോട് നീതി കാണിക്കണം. നിങ്ങളുടെ ഗവർണറായിട്ടുള്ള അംറുൽ ആസ് എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്തു. മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അംറുൽ ആസിനെ വിളിച്ചു, കാര്യങ്ങൾ ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ആ സഹോദരിയോട് അവർക്ക് ആവശ്യമുള്ള ന്യായമായിട്ടുള്ള വില നൽകാമെന്ന് പറഞ്ഞു. പക്ഷെ അവർ സമ്മതിച്ചില്ല. അവർക്ക് അവരുടെ വീട് ഞാൻ പൊളിച്ചപ്പോൾ അതിനാവശ്യമായിട്ടുള്ള പണം ബൈത്തുൽ മാലിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. എപ്പോഴാണ് ആവശ്യം അത് നൽകാൻ തയ്യാറാണ്. പക്ഷേ അതൊന്നും ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു സ്വീകരിക്കാൻ തയ്യാറായില്ല. നിർമ്മിച്ച പള്ളി പൊളിച്ചു മാറ്റിക്കൊണ്ട് ആ ക്രൈസ്തവ സഹോദരിയുടെ വീട് പുനർനിർമ്മിച്ചു കൊടുത്തിട്ടുള്ള മഹനീയ ചരിത്രമാണ് ഇസ്ലാമിന് പറയാനുള്ളത്. സഹോദരങ്ങളെ, ബഹുസ്വരതയുടെ, നീതിയുടെ, അതുപോലെ സമാധാനത്തിന്റെ എത്രയെത്ര ഏടുകളാണ് നമ്മുടെ മുമ്പിലുള്ളത്. നിങ്ങൾ നോക്കൂ, നീതി എന്ന് പറയുമ്പോ നമ്മുടെ ജീവിതത്തിൽ നീതി വേണം. നമ്മൾ നമ്മുടെ കുടുംബത്തിൽ നീതി വേണം. ഭാര്യയോട് നീതി കാണിക്കണം, മക്കളോട് നീതി കാണിക്കണം. അതാണ് ഇസ്ലാം പറയുന്നത്. പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ കുഞ്ഞിനെയുമായി കൊണ്ട് പ്രവാചകന്റെ അടുക്കൽ വന്നു. പ്രവാചകനോട് പറഞ്ഞു, ഇതാ ഇതെന്റെ പുത്രനാണ്, ഈ മകന് ഞാനൊരു സമ്മാനം കൊടുക്കുന്നു, പ്രവാചകരെ അങ്ങ് സാക്ഷ്യം വഹിക്കണം. അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, ഹേ സഹോദരാ, നിനക്കെത്ര മക്കളുണ്ട്? അവർക്കെല്ലാവർക്കും ഇതുപോലെ സമ്മാനം കൊടുത്തിട്ടുണ്ടോ? അദ്ദേഹം പറഞ്ഞു, ഇല്ല പ്രവാചകരെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫലാ തുഷ്ഹിദ്നി അലാ ജൗർ, അനീതിക്ക് എന്നെ നീ സാക്ഷ്യം വഹിപ്പിക്കരുത്. കുട്ടികളോട് നീതി കാണിക്കണം. യഅ്ദിലു ബൈന ഔലാദിക്കും, നിങ്ങളുടെ സന്താനങ്ങൾക്കിടയിൽ നിങ്ങൾ നീതി കൽപ്പിക്കണം. നമ്മുടെ രാജ്യത്ത്, നമ്മുടെ ചുറ്റുപാടിൽ നമ്മൾ ജീവിക്കുന്ന കേരളക്കരയിൽ എത്രയെത്ര മാതാപിതാക്കളാണ് ചില മക്കളോട് മാത്രം നീതി കാണിക്കുകയും നന്മ കാണിക്കുകയും ചിലരെ അവഗണിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഞാൻ നീട്ടിക്കൊണ്ടു പോകുകയല്ല സഹോദരങ്ങളെ. സമാധാനത്തിന്റെ മതമാണ് ഇസ്ലാം. വല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം. പരിശുദ്ധ ഖുർആനിന്റെ 10-ാം അധ്യായം സൂറ യൂനുസിൽ അല്ലാഹു തആല പറഞ്ഞു, അല്ലാഹു സമാധാനത്തിന്റെ ലോകത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്നു. നമ്മൾ നമസ്കാര ശേഷം പറയുന്നു, അല്ലാഹുമ്മ അൻതസ്സലാം വമിങ്കസ്സലാം. നാഥാ, നീയാണ് സമാധാനം നൽകുന്നവൻ, നിന്നിൽ നിന്നാണ് സമാധാനമുള്ളത്, നീയാണ് സമാധാനം നൽകുന്നത്. സഹോദരങ്ങളെ, നമ്മുടെ കുടുംബത്തിൽ സമാധാനം ഉണ്ടാകണം, നമ്മളെ വ്യക്തികൾക്ക് സമാധാനം ഉണ്ടാകണം, അതുപോലെ എല്ലാവർക്കും സമാധാനം ഉണ്ടാകണം. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, വലാ തുഫ്സിദൂ ഫിൽ അർള് ബഅദ ഇസ്ലാഹിഹാ. ഭൂമിയിൽ നന്മയുണ്ടാക്കിയതിനു ശേഷം, സമാധാനമുണ്ടാക്കിയ ശേഷം നിങ്ങൾ കുഴപ്പമുണ്ടാക്കരുത്. നമ്മുടെ പ്രവൃത്തി കൊണ്ട്, നമ്മുടെ പ്രസ്ഥാനത്തിന്റെ പ്രവൃത്തി കൊണ്ട്, നമ്മുടെ നേതാക്കന്മാരുടെ പ്രവൃത്തി കൊണ്ട് രാജ്യത്ത് അസമാധാനം ഉണ്ടായിക്കൂടാ, രാജ്യത്ത് അശാന്തി ഉണ്ടായിക്കൂടാ. നമ്മൾ സമാധാനത്തിന്റെ വക്താക്കളാണ്. എന്റെ പ്രിയമുള്ളവരെ, ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. ഒരു കാര്യം പറയട്ടെ, നമ്മൾ ഇസ്ലാഹി സെന്ററിന്റെ പ്രവർത്തകന്മാരാണ്. എല്ലാ സഹോദരികളോടും സഹോദരന്മാരോടും പറയാനുള്ളത്, നമ്മൾ ഒരു മക്കൾ തൻ്റെ മാതാപിതാക്കളോട് കാണിക്കുന്ന ആ സ്നേഹം പോലെ അത്രയില്ലെങ്കിലും നമ്മൾ ഇസ്ലാഹി സെന്ററിനോട് സ്നേഹം കാണിക്കണം. അത് നമ്മുടെ ശാരീരികമായും സാമ്പത്തികമായും എല്ലാ അർത്ഥത്തിലും പ്രാർത്ഥന കൊണ്ടുമൊക്കെ ഇസ്ലാഹി സെന്ററിനോട് സ്നേഹം കാണിക്കണം. എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്? പ്രബോധനം, ദഅവത്ത് നമ്മുടെ കർത്തവ്യമാണ്. പരിശുദ്ധ ഖുർആനിന്റെ 41-ാം അധ്യായം 33-ാമത്തെ സൂക്തം, വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് വഅമില സ്വാലിഹൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. അല്ലാഹുവിന്റെ ദീനിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്നവനേക്കാൾ ഉത്കൃഷ്ടമായ വാക്ക് പറയുന്നവരാരുണ്ട് എന്നുള്ളതാണ്. നമ്മൾ നിർവഹിക്കുന്ന ദഅവത്തിന് നിങ്ങളുടെ സപ്പോർട്ട് വേണം. മാസത്തിലോ കൊല്ലത്തിലോ അവിടെ സന്ദർശിച്ചാൽ പോരാ, ആഴ്ചതോറും നടക്കുന്ന പ്രതിവാര തസ്കിയ പ്രഭാഷണങ്ങൾ. അതുപോലെ സഹോദരങ്ങളെ, റിയാദിന്റെ 3 സ്ഥലങ്ങളിൽ നമ്മൾ ഖുർആൻ ലേണിംഗ് സ്കൂൾ നടത്തുന്നുണ്ട്. റിയാദിലെ ബത്തയിൽ, അതുപോലെ അസീസിയയിൽ, മലാസിൽ, അവിടെയൊക്കെ ഖുർആൻ ലേണിംഗ് നടത്തുന്നു. അതിൽ നിങ്ങൾ കുടുംബസമേതം, ബാച്ചിലേഴ്സ് ആണെങ്കിൽ അങ്ങനെ അതിൽ പങ്കെടുക്കണം, ഖുർആൻ പഠിക്കണം. ആഴ്ചയിൽ 1 മണിക്കൂർ മാത്രമാണ്. നമ്മുടെ മദ്രസയുണ്ട്, 130ഓളം കുട്ടികൾ അവിടെ പഠിക്കുന്നു. ആ മദ്രസയിലേക്ക് നിങ്ങളുടെ കുഞ്ഞുങ്ങളെ പറഞ്ഞയക്കണം. നമ്മുടെ കുഞ്ഞുങ്ങളെ മതപരമായി അതപോടുകൂടെ അച്ചടക്കത്തോടുകൂടെ നമ്മൾ മരണപ്പെട്ടാൽ നമുക്ക് മയ്യത്ത് നമസ്കരിക്കുവാൻ, നമ്മുടെ മയ്യത്ത് കുളിപ്പിക്കുവാൻ, നമ്മൾ കബറടക്കം കഴിഞ്ഞ് അങ്ങനെ എത്ര കാലമായാലും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളായി തീരുവാൻ ആ മദ്രസ കാരണമാകും. ആ മദ്രസയിലേക്ക് നിങ്ങളെ മക്കളെ പറഞ്ഞയക്കുക. നിങ്ങൾ നോക്കൂ, കഴിഞ്ഞ ദിവസം നമ്മുടെ മദ്രസയിൽ നിന്ന് ഒരു ചാർട്ട് കൊടുത്തയക്കുകയുണ്ടായി. അതിന്റെ ഉള്ളടക്കം എന്താണോ? ഈ കുട്ടി ഓരോ വക്തും നമസ്കരിച്ചിട്ടുണ്ടോ, ഓരോ ദിവസവും പ്രാർത്ഥന നിർവഹിച്ചിട്ടുണ്ടോ, അതിന് ടിക്കിടണം. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ. സഹോദരങ്ങളെ, ഈ ദഅവത്ത്, ഈ പ്രസ്ഥാനവുമായി നിങ്ങൾ അടുക്കണം. ഓരോ വെള്ളിയാഴ്ചകളിലും നമ്മുടെ സ്ഥാപനത്തിൽ ഹദീസ് പഠന കോഴ്സ് നടക്കുന്നു. സഹോദരിമാരടക്കം അതിലെ ചില ആളുകൾ പങ്കെടുക്കുന്നു. ഓരോ വെള്ളിയാഴ്ചയും 1 മണിക്കൂർ ഹദീസ് പഠന കോഴ്സ്. അങ്ങനെ ഒരുപാട് ഒരുപാട് സംവിധാനങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ സഹകരിക്കണം. നമ്മുടെ ജീവിതം അല്പകാലം മാത്രമാണ്. നമുക്ക് തോന്നും ഈ അധികാരം, ഈ ആരോഗ്യം, ഈ സമ്പത്ത് അതൊക്കെ ഒരുപാട് കാലമുണ്ടാകും എന്ന് നമ്മളാരും അഹങ്കരിക്കേണ്ടതില്ല. ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. നമ്മളെ ബുദ്ധിയുള്ള ആളുകളാണ് എങ്കിൽ അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി നമ്മൾ സമയം ചെലവഴിക്കുക, നമ്മൾ നമ്മുടെ ശരീരം ചെലവഴിക്കുക, അതുപോലെ തന്നെ പ്രാർത്ഥിക്കുക, നന്മയിൽ സഹകരിക്കുക. അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിൽ പറയുന്നത് ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർൾ വഖ്തിലാഫിൽ ലൈലി വന്നഹാർ ലആയാതിൻ ലിഉലിൽ അൽബാബ് അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർൾ റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലാ സുബ്ഹാനക ഇന്നി സുബ്ഹാനക ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർൾ, തീർച്ചയായും ആകാശഭൂമികൾ സൃഷ്ടിച്ചതിൽ, അതുപോലെ തന്നെ വഖ്തിലാഫിൽ ലൈലി വന്നഹാർ, ആ രാവും പകലും മാറി വരുന്നതിൽ ലആയാതിൻ ലിഉലിൽ അൽബാബ്, ബുദ്ധിയുള്ളവർക്ക് ദൃഷ്ടാന്തമുണ്ട്. അല്ലദീന യദ്കുറൂനല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം, നിന്നുകൊണ്ടും ഇരുന്നുകൊണ്ടും കടന്നുകൊണ്ടും അല്ലാഹുവിനെ ഓർക്കുന്ന ആളുകൾ അവര് പറയും സുബ്ഹാനക റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലാ, ഈ പ്രപഞ്ചം, ഈ ജീവിതം നീ വെറുതെ സൃഷ്ടിച്ചതല്ല. ഫഖിനാ അദാബന്നാർ, അതുകൊണ്ട് നരകത്തിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണേ എന്ന് മൂന്നാം അധ്യായത്തില് 191 192 വചനങ്ങളിൽ അല്ലാഹു പറയുകയാണ്. സഹോദരങ്ങളെ, 23-ാം അധ്യായം സൂറത്തുൽ മുഅ്മിനൂൻ അതിന്റെ 105 പറയുന്നു, അഫഹസിബതും അന്നമാ ഖലഖനാകും അബഥാ, നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ നിങ്ങളെ വെറുതെ സൃഷ്ടിച്ചു വന്ന്, വഅന്നകും ഇലൈനാ ലാ തുർജഊൻ, നിങ്ങൾ നമ്മിലേക്ക് മടക്കപ്പെടുകയില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അയഹ്സബുൽ ഇൻസാനു അൻ യുത്രക സുദാ. പരിശുദ്ധ ഖുർആനിന്റെ 69-ാം അധ്യായം അതിൽ അല്ലാഹു തആല ചോദിക്കുകയാണ്, മനുഷ്യ നീ വിചാരിക്കുന്നുണ്ടോ നിന്നെ വെറുതെ വിട്ടേക്കുമെന്ന്? 44-ാം അധ്യായം സൂറത്തുൽ ദുഖാൻ അതിന്റെ 38 39 അല്ലാഹു തആല പറയുകയാണ്, വമാ ഖലഖന സമാവാതി വൽ അർൾ വമാ ബൈനഹുമാ ലാഇബീൻ, ആകാശങ്ങളും ഭൂമിയും അവക്കിടയിലുള്ളതും തമാശക്ക് വേണ്ടി സൃഷ്ടിച്ചതല്ല. വമാ ഖലഖനാഹുമാ ഇല്ലാ ബിൽ ഹഖ്, ന്യായത്തിന് വേണ്ടി, ലക്ഷ്യത്തിന് വേണ്ടി, സത്യത്തിന് വേണ്ടിയാണ് അവർ സൃഷ്ടിച്ചിട്ടുള്ളത്. വലാകിന്ന അക്സറഹും ലാ യഅലമൂൻ, പക്ഷേ അവരിലധികം ആളുകളും അറിയുന്നില്ല. സഹോദരങ്ങളെ, ഇത് വെറുതെ സൃഷ്ടിച്ചതല്ല, വെറുതെ നിനക്ക് ആരോഗ്യം തന്നതല്ല, വെറുതെ നിനക്ക് സമ്പത്ത് തന്നതല്ല, വെറുതെ നിനക്ക് ഇണയെ തന്നതല്ല, വെറുതെ നിനക്ക് സന്താനങ്ങളെ തന്നതല്ല. സകല അനുഗ്രഹങ്ങളും ഒരു നാൾ ചോദ്യം ചെയ്യപ്പെടും. നീ വിചാരണക്ക് വിധേയനാകും. ആ വിചാരണക്ക് വിധേയനാകുമ്പോൾ, എല്ലാം ചോദ്യം ചെയ്യപ്പെടുമ്പോൾ, ഓരോ അനുഗ്രഹങ്ങളും ചോദ്യം ചെയ്യപ്പെടുമ്പോൾ, ഫഅമ്മാമൻ ഊതിയ കിതാബഹു ബിയമീനി, ഏതൊരുത്തന്റെ വലത് കയ്യിൽ ഗ്രന്ഥം നൽകപ്പെടുന്നുവോ, ഫയഖൂലു ഹാഉ മുഖറൂ കിതാബിയ, അവൻ സന്തോഷത്തോടുകൂടെ പറയും, ഇതാ എന്റെ കർമ്മത്തിന്റെ പുസ്തകം, നിങ്ങൾ വായിച്ചു നോക്കുക. ഇന്നി ലനന്തു അന്നീ മുലാഖിൻ ഹിസാബിയ, ഞാൻ വിചാരണ അത് പ്രതീക്ഷിച്ചിരുന്നു. ഫഹുവ ഫീ ഐശത്തിർ റാളിയ, അവൻ തൃപ്തികരമായ ജീവിതത്തിലായിരിക്കും. സഹോദരങ്ങളെ, ഒരു വിചാരണയുണ്ട്, ഒരു പരലോകമുണ്ട്, അവിടെ നരകമുണ്ട്, സ്വർഗമുണ്ട്. അവിടെ ആരാരും രക്ഷിക്കാൻ നമ്മുടെ കൂടെ ഉണ്ടായിരിക്കുന്നതല്ല. മാതാവും പിതാവും മക്കളും പരസ്പരം ഓടിയകലുന്ന ദിവസം, നഫ്സി നഫ്സി എന്ന് അമ്പിയാ മുർസലീങ്ങൾ പോലും പറയുന്ന ദിവസം, ആ ദിവസത്തിൽ രക്ഷപ്പെടണമെങ്കിൽ പരലോക ചിന്തയോടുകൂടെ മരണചിന്തയോടുകൂടെ മുന്നോട്ട് പോകുക, തഖ്വയോടുകൂടെ മുന്നോട്ട് പോകുക, റബ്ബിനോട് നിരന്തരമായി അവനോട് മാത്രം പ്രാർത്ഥിക്കുക, വിനയം കാണിക്കുക, അഹങ്കാരം വർജിക്കുക. അങ്ങനെ ഭക്തന്മാരായി നല്ല വ്യക്തിത്വങ്ങളായി ജീവിക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ വർഹംനാ യാ അർഹമർ റഹീമീൻ. സ്വല്ലല്ലാഹു വസല്ലമ അലാ നബീനാ മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ.